ബെന്യാമിന്റെ ആടുജീവിതം എന്ന കഥ യഥാർത്ഥമായിരുന്നുവെന്ന് മലയാളികൾക്കെല്ലാവർക്കും അറിയുമായിരുന്നു. എന്നാൽ അത് നജീബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടേതാണെന്ന് ഇപ്പോൾ ആടുജീവിതം എന്ന സിനിമ പുറത്തിറങ്ങിയപ്പോഴാണ് പലരും മനസ്സിലാക്കിയത്. ബ്ലെസ്സി സംവിധാനം ചെയ്ത സിനിമയാണ് ആടുജീവിതം. പൃഥ്വിരാജാണ് നജീബിന്റെ വേഷം അതിൽ വ്യക്തമായി അവതരിപ്പിക്കുന്നത്. ഇപ്പോഴും തിയേറ്ററുകളിൽ വളരെയധികം സൂപ്പർ ഹിറ്റായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് ആടുജീവിതം. വളരെ മികച്ച രീതിയിൽ തന്നെ നജീബ് എന്ന വ്യക്തിയുടെ ജീവിതകഥ അവതരിപ്പിക്കാൻ പൃഥ്വിരാജിന് സാധിച്ചു. വളരെ കഠിനമായ ഡയറ്റെല്ലാം എടുത്തതിന് ശേഷമാണ് പൃഥ്വിരാജ് നജീബ് എന്ന വ്യക്തിയിലേക്ക് എത്തുന്നത്. ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ സിനിമ പുറത്തിറങ്ങിയിട്ട്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ സിനിമ സൂപ്പർ ഹിറ്റാവുകയും ചെയ്തു. നല്ല സാമ്പത്തിക വിജയം തന്നെയാണ് ആടുജീവിതം എന്ന സിനിമ കരസ്ഥമാക്കിയത്. ഇതിന് പിന്നാലെ ആരാധകർക്കും പ്രേക്ഷകർക്കുമെല്ലാം ഒരു ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിനിമ സൂപ്പർ ഹിറ്റ് ആയതുകൊണ്ട് തന്നെ സിനിമയിൽ അഭിനയിച്ച ഓരോ വ്യക്തികൾക്കും അവരുടെ കഠിനാധ്വാനത്തിലധികം പണം ലഭിച്ചു. നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിലെ നജീബിനെ സഹായിച്ചിരുന്നോ എന്നായിരുന്നു ആരാധകരുടെയും പ്രേക്ഷകരുടെയും എല്ലാം ചോദ്യം. ബെന്യാമിനോ ബ്ലെസ്സിയോ പൃഥ്വിരാജോ നജീബിനെ സഹായിച്ചിരുന്നോ എന്നും കൂടെ ആരാധകരും പ്രേക്ഷകരും ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ ഇതിന് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സിനിമയുടെ സംവിധായകനായ ബ്ലെസ്സിയും ആടുജീവിതം എന്ന കഥ എഴുതിയ ബെന്യാമിനും. ഇരുവരുടെയും വാക്കുകളിങ്ങനെ: വിമർശനങ്ങളിലൊന്നും കാര്യമില്ല, എല്ലാമൊന്നും സത്യമല്ല. ബ്ലെസ്സി പറയുന്നത് ഇങ്ങനെ: നജീബിനും നജീബിന് അർഹിക്കുന്ന പ്രതിഫലം ലഭിച്ചിട്ടുണ്ട്. സിനിമ പുറത്തിറങ്ങിയതിന് ശേഷമാണ് നജീബ് എന്ന വ്യക്തിയെ പലരും തിരിച്ചറിയുന്നത്. ഇപ്പോൾ നജീബിന് വളരെ വലിയ സോഷ്യൽ സ്റ്റാറ്റസുമുണ്ട്. ആരുടെയും സഹായം ആവശ്യമില്ലാതെ തന്നെ നജീബിന് തന്റേതായ ഒരു സ്ഥാനം തന്നെ ഇന്ന് സമൂഹത്തിലുണ്ട്. പല ചാനലുകളിലുമൊക്കെ ഇന്നും ഗസ്റ്റായി എത്തുന്നത് നജീബാണ്. നോവലിന്റെ എഴുത്തിനു വേണ്ടി ഞാൻ ബെന്യാമിന് കൊടുത്തതിന്റെ ഇരട്ടി പൈസയായിരുന്നു നജീബിന് മറ്റൊരാൾ കൊടുത്തത്. അതും പത്തിരട്ടി. നജീബിനെ സഹായിച്ചതൊന്നും സമൂഹം അറിയരുതെന്ന് ആ വ്യക്തിക്ക് നിർബന്ധമുണ്ട്. ബെന്യാമിനും നജീബിനും ഒരുപോലെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തെ സഹായിച്ചത്.